നമസ്കാരം. വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എല്ലാ മുന്നണികൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപോലെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒന്നാണ്. അത് BJPക്കാണെങ്കിൽ അവർ 400 സീറ്റിന് മുകളിലേക്ക് ഒരു സീറ്റ് വർധനവ് ഉണ്ടാക്കും. ഒറ്റയ്ക്ക് BJPക്ക് നിൽക്കാൻ കഴിയും, ഭരിക്കാൻ കഴിയും എന്നൊക്കെ കണക്കൂട്ടൽ നടത്തുന്നുണ്ട്. 400+ എന്നാണ് നരേന്ദ്രമോദി പലപ്പോഴും പല പ്രചാരണ വേദികളിലും പറയാറുള്ളത്. ഇന്ത്യ മുന്നണി, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരത്തിലേക്ക് തിരിച്ചെത്തുക എന്നത് നിർണായകമായ കാര്യമാണ്. കാരണം 10 വർഷമായിട്ട് 11-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് ഭരണമില്ലാത്ത. അപ്പം ഭരണത്തിലേക്ക് വന്നില്ല എങ്കിൽ വലിയ തോതിൽ അവർക്ക് അതിൻ്റെതായ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടതായി വരും. സാമ്പത്തിക അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് കോംപ്രമൈസ് ഇപ്പോഴും കോൺഗ്രസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചെത്തുക എന്നത് പിന്നെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. ഓരോ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോഴും പ്രാദേശികത അവിടെ ചർച്ചയാവുന്നുണ്ട്. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ CPM-ന് തുടർഭരണം കിട്ടി വലിയ തോതിലുള്ള ഒരു നേട്ടത്തിൽ നിൽക്കുന്ന അവസരത്തിൽ ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ റിസൾട്ട് അതുകൊണ്ട് തന്നെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അവരെ സ്വാധീനിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല, അവർക്ക് ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം കിട്ടണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് അത് വലിയ തോതിൽ പ്രയോജനപ്പെട്ടേ തീരൂ. അതുപോലെ തന്നെ കോൺഗ്രസിന്, കേരളത്തിൽ കോൺഗ്രസിനും ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ 19 സീറ്റ് മതിയാവില്ല, 20 സീറ്റും പിടിച്ചെടുക്കുക എന്നതാണ് UDFന്റെ ലക്ഷ്യം. BJPക്ക് ആണെങ്കിൽ കേരളത്തിലൊരു എക്കൗണ്ട് തുറക്കുക എന്ന വലിയ സ്വപ്നമാണ്. അങ്ങനെ എല്ലാ പാർട്ടികളും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്നത്. പല സർവേകളും പല രൂപത്തിലാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. പല ഇങ്ങനെ മാനദണ്ഡങ്ങൾ വെച്ച് അവർ കണക്കാക്കിയ സർവേകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിലെ പറയുന്നത് പിന്നെ CPM-ന്, അതായത് ഇടതുപക്ഷത്തിന് ഇക്കുറി ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നുള്ളതാണ്. ആലപ്പുഴയിൽ കിട്ടിയ സീറ്റ് പോലും ഇക്കുറി ലഭിക്കില്ല എന്ന് കേന്ദ്ര ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. 20-ൽ 19 സീറ്റോടുകൂടി UDF വീണ്ടും നിലനിർത്തും, ആ കഴിഞ്ഞ പ്രാവശ്യത്തെ അധികാരം തന്നെ നിലനിർത്തും. അതുപോലെ BJPക്ക് ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തൃശ്ശൂരാണോ തിരുവനന്തപുരത്താണോ ആറ്റിങ്ങലാണോ എന്നുള്ള കാര്യത്തിലാണ് അവർ സംശയം ഉന്നയിക്കുന്നത്. എന്തായാലും ആ ഒരു പ്രമുഖ പത്രം, കേരളത്തിലെ ഒരു പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്ത അനുസരിച്ച് അവരുടെ കണക്കുകൂട്ടൽ ഇങ്ങനെയാണ്: കേരളത്തിൽ 20-ൽ 19 സീറ്റും UDF നേടുമെന്ന് കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ട്. ഒരു സീറ്റിൽ BJP ജയിക്കും. CPM-ന് ഏക സീറ്റിംഗ് സീറ്റായ ആലപ്പുഴ നഷ്ടമാകുമെന്നും കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. BJPക്ക് ഒരു സീറ്റ് കിട്ടുമെന്നത് CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നതുമാണ് ഈ ഘട്ടത്തിലെ അത്ഭുത പ്രവചനമായിട്ട് കണക്കാക്കേണ്ടത്. തിരുവനന്തപുരം ജില്ലയിലെ 2 മണ്ഡലങ്ങളിൽ കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നുണ്ട്. അതിൽ ഒരു മണ്ഡലത്തിൽ BJP വിജയം നേടാനുള്ള സാധ്യതയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രചാരണത്തിൽ തിരുവനന്തപുരത്ത് NDAയുടെ രാജീവ് ചന്ദ്രശേഖരന് UDF സ്ഥാനാർത്ഥി, ശശി തരൂരിനേക്കാൾ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതും മികച്ച പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട് എന്നതും കേന്ദ്ര ഏജൻസി വിലയിരുത്തുന്നുണ്ട്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ബഹുദൂരം മുന്നിലാണെന്നും കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാനിരിക്കുമ്പോൾ എല്ലാ തലത്തിലും അതിന്റെ ഗുണം UDFന് കിട്ടുമെന്ന വസ്തുത ചർച്ചയാക്കണമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസിന്റെ നിഗമനം. തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ടം പ്രവർത്തനവും പ്രചാരണവും വിലയിരുത്തിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. പുറത്തുവന്ന പല സർവേകളും കേരളത്തിൽ UDFന് മുൻതൂക്കം നൽകുന്നുണ്ട്. 19 സീറ്റും നേടുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇവിടെയാണ് കേന്ദ്ര ഏജൻസി റിപ്പോർട്ട് ശ്രദ്ധേയമാകുന്നത് എന്നും ഈ പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ BJPക്ക് ഒരു സീറ്റ് കിട്ടുന്ന കാര്യത്തിൽ അത് തിരുവനന്തപുരത്ത് തന്നെയാകും എന്നുള്ളത് ഏകദേശം അടിവരയിട്ടാണ് ഇപ്പോൾ ഈ കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. അത് ഒന്നുകിൽ തിരുവനന്തപുരം മണ്ഡലം തന്നെയാകും, അല്ലെങ്കിൽ ആറ്റിങ്ങലിൽ വി മുരളീധരനാകും എന്നും പറയുന്നു. എന്നാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ നില വലിയ തോതിൽ പരുങ്ങലിലാണ് എന്നാണ് കേൾക്കുന്നത്. അത് ആഭ്യന്തര പ്രശ്നം, പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നം കൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്തിയത് എന്നും ഈ റിപ്പോർട്ടിലുണ്ട്. നേരത്തെ സുരേഷ് ഗോപിക്ക് വലിയ തോതിലുള്ള മുൻകൈ പിന്നെ തൃശ്ശൂരിലുണ്ടായിരുന്നുവെങ്കിൽ കെ മുരളീധരൻ്റെയും അതുപോലെ തന്നെ സുനിൽകുമാറിൻ്റെയും വരവോടുകൂടി അതിൽ ഒരു വലിയ വ്യതിയാനം വന്നിട്ടുണ്ട്, വലിയ വലിയ ഇടിച്ചിലുണ്ടായിട്ടുണ്ട്. പിന്നെ അതുമാത്രവുമല്ല, പ്രചാരണ രംഗത്ത് BJPയുടെ സംസ്ഥാന തലത്തിലുള്ള ചില പ്രശ്നങ്ങൾ വലിയ തോതിൽ സുരേഷ് ഗോപിയെ അലട്ടുന്നുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും CPMൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ നഷ്ടമാകുമെന്നുള്ളതും കോൺഗ്രസ് 19 സീറ്റിൽ കടന്നു കയറുമെന്നുള്ളതും മാത്രമല്ല BJPക്ക് കേരളത്തിൽ എക്കൗണ്ട് തുറക്കാൻ കഴിയും എന്നുള്ളതുമാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിലെ ഏറ്റവും പ്രസക്തമായ ഭാഗം.